ഭയങ്കര മോട്ടിവേറ്റഡ് സ്വിമ്മറായിരുന്നു. സജൻ പ്രകാശിനെ പോലെ ഒരു മോട്ടിവേറ്റഡ് സ്വിമ്മറിനെ കിട്ടിയാൽ നമുക്ക് എവിടം വരെ വേണേലും കൊണ്ടുപോകാം. ആ വർഷത്തെ ഒരേ ഒരു നീന്തൽ താരമാണ് ഇന്ത്യയിൽ നിന്ന് റയോ ഡി ജനീറോയിൽ പോയത്. ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് സ്റ്റാൻഡേർഡുമായിട്ടെല്ലാം കമ്പയറബിൾ ആയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡല്ല. ഞാൻ ജോയ് ജോസഫ് തോപ്പൻ 1970 മുതൽ 78 വരെയും കേരളത്തിനെ പ്രതിനിധീകരിച്ച അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ച ഒരു നീന്തൽ താരമായിരുന്നു. അതിനുശേഷം NISൽ പോയി കോച്ചസ് ഡിപ്ലോമ എടുക്കുകയും തിരികെ വന്ന് കേരള സ്പോർട്സ് കൗൺസിലിൽ ഒരു കോച്ചായി ജോയിൻ ചെയ്യുകയും ചെയ്തു. 7 വർഷം കേരള സ്പോർട്സ് കൗൺസിലിൽ ജോലി ചെയ്തതിന് ശേഷം 1985-ൽ ഞാൻ നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷൻ തമിഴ്നാട്ടിലേക്ക് മാറി. അവിടെ ഒരു പുതിയ മെൻ വിമൻ ടീമിനെ അവർ റിക്രൂട്ട് ചെയ്യുകയും ആ റിക്രൂട്ടഡ് ടീമിൻ്റെ പ്രൊഫഷണൽ ടീമിൻ്റെ പരിശീലകനായി എന്നെ നിയമിക്കുകയും ചെയ്തു. 1985 മുതൽ റിട്ടയർ ചെയ്യുന്ന 2015 വരെയും ഞാൻ നെയ്വേലിയുടെ സ്വിമ്മിംഗ് കോച്ചായിരുന്നു. ആ സമയത്ത് ആ റിക്രൂട്ട് ചെയ്ത ടീം നല്ലപോലെ പെർഫോം ചെയ്യുകയും വളരെയധികം നാഷണൽ മെഡലുകളും എല്ലാം വാങ്ങുകയും ചെയ്തു. ബട്ട് അത് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടത്തിൽ മാനേജ്മെൻറ്റ് അത്രയും ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആർക്കും പുതിയ ആളുകളെ ഇൻഡക്റ്റ് ചെയ്യുന്നതിന് വിമുഖരായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നെയ്വേലിയിലെ സ്കൂളിൽ നിന്നുള്ള കുട്ടികളെ എടുത്ത് നീന്തൽ പഠിപ്പിച്ച് അവരെ ട്രെയിൻ ചെയ്ത് ചാമ്പ്യന്മാരാക്കി. തമിഴ്നാട്ടിലെ സീനിയർ സ്വിമ്മിങ് ചാമ്പ്യൻഷിപ്പ് പോലും ഞങ്ങളുടെ സ്കൂൾ ടീം വിൻ ചെയ്തിട്ടുണ്ട്. സോ ആ സമയത്ത് എൻ്റെ പരിശീലനത്തിന് വന്നുപെട്ട ഒരു കുട്ടിയാണ് സജൻ പ്രകാശ്. സജൻ പ്രകാശിൻ്റെ അമ്മ ഒരു നല്ല അത്ലറ്റായിരുന്നു, ഇടുക്കിക്കാരിയാണ്. VJ Shantimol എന്ന് പറഞ്ഞ് അവിടെ സ്പോർട്സ് കോട്ടായിൽ റിക്രൂട്ട് ചെയ്യപ്പെട്ട ആളാണ് സജൻ പ്രകാശിൻ്റെ അമ്മ. സജൻ പ്രകാശ് കുഞ്ഞായിരിക്കുമ്പം മുതൽ തന്നെ അമ്മ ഇൻ്റർനാഷണൽ സ്വിമ്മിങ് അത്ലറ്റിക് കോമ്പറ്റീഷൻസിനെല്ലാം മാസ്റ്റേഴ്സ് മീറ്റിനും എല്ലാം പോകുന്നതുകൊണ്ട് ഒത്തിരി ട്രെയിനിങ് അവർക്ക് ആവശ്യമുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ചെറിയ കുട്ടിയെ ആരെയും ഏൽപ്പിക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് എന്നെ സ്വിമ്മിങ് ടീമിൽ കൊണ്ടുവന്ന് 4 വയസ്സിലെ സ്വിമ്മിങ് പൂളിൽ കൊണ്ടുവന്ന് ചേർത്തതാണ് സജൻ പ്രകാശിനെ. സ്വിമ്മിങ് കോച്ച് ഞങ്ങൾ സ്വിമ്മിങ് പഠിപ്പിച്ച് അങ്ങനെ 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 അവനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു.
ഭയങ്കര മോട്ടിവേറ്റഡ് സ്വിമ്മറായിരുന്നു. സജൻ പ്രകാശിനെ പോലെ ഒരു മോട്ടിവേറ്റഡ് സ്വിമ്മറിനെ കിട്ടിയാൽ നമുക്ക് എവിടം വരെ വേണേലും കൊണ്ടുപോകാം. എത്ര ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാലും ഒരു കംപ്ലൈൻറ്റ് പറയുകയല്ലാതെ എത്ര ഹാർഡ് വർക്ക് ചെയ്യാനായിട്ടും തയ്യാറായിട്ടുള്ള ഒരു സ്വഭാവമുള്ള ആളായിരുന്നു സജൻ പ്രകാശ്. ആ സജൻ പ്രകാശിൻ്റെ ആദ്യകാലത്തെ ഒരു 3 വർഷം ട്രെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ തമിഴ്നാട്ടിലെ ഏജ് ഗ്രൂപ്പ് കോമ്പറ്റീഷൻസിനെല്ലാം വിൻ ചെയ്യുന്ന ലെവലിലോട്ട് സജൻ പ്രകാശ് വന്നു. എനിക്ക് കൂടെ വർക്ക് ചെയ്യാനായിട്ട് സജി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു ഫോർമർ സ്വിമ്മർ, സ്വിമ്മിങ് കോച്ചായിട്ട് NIS പാസ്സായതാണ്, സ്വിമ്മിങ് കോച്ചായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് സജൻ പ്രകാശിനെ അതിനുശേഷം ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നത്, സജി കോച്ചായിട്ട് വന്നതിന് ശേഷം. അങ്ങനെ അവിടുന്ന് ട്രെയിൻ ചെയ്ത് തമിഴ്നാട്ടിലുള്ള മത്സരങ്ങളിലെല്ലാം, സ്കൂൾസ് മത്സരങ്ങളാണെങ്കിലും ജൂനിയർ മത്സരങ്ങളാണെങ്കിലും സീനിയർ മത്സരങ്ങളിലാണെങ്കിലും എല്ലാം വിൻ ചെയ്യുവാനായിട്ട് തുടങ്ങിയ സജൻ പ്രകാശിന് ഇതിനേക്കാളും നല്ല ഓപ്പർച്യൂണിറ്റി, 12ാം ക്ലാസ് കഴിയുമ്പോൾ അവിടുത്തെ സ്വിമ്മിങ് കഴിയും, അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെപ്പറ്റി ആലോചിച്ച് ഞങ്ങൾ സൗത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ അന്ന് റിക്രൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്നതും എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തോമസ് ചാവറ എന്ന് പറഞ്ഞ് ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്ത ഒരു ഇൻ്റർനാഷണൽ സ്വിമ്മറായിരുന്നു അതിൻ്റെ ഇൻചാർജ്. അദ്ദേഹത്തിനോട് സംസാരിക്കുകയും അദ്ദേഹം സജൻ പ്രകാശിനെ കൊണ്ടുപോയി അവിടെ ജോലി കൊടുക്കുകയും ചെയ്തു. ജോലി കൊടുക്കുകയും നാഷണൽ കോച്ച്, അതും എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്, നാഷണൽ കോച്ച് പ്രദീപ് കുമാർ. ആ പ്രദീപ് കുമാറിൻ്റെ അണ്ടറിൽ ട്രെയിൻ ചെയ്യുകയും റെയിൽവേയിൽ ജോലി നോക്കുകയും ചെയ്ത് ബാംഗ്ലൂരിലാണ് യഥാർത്ഥത്തിൽ ആ ക്വാളിറ്റി എല്ലാം ഫുള്ളായിട്ടും രൂപപ്പെട്ടത്. പ്രദീപ് കുമാറിൻ്റെ ട്രെയിനിങ്ങിൽ, ദീർഘകാലമായിട്ടുള്ള ട്രെയിനിങ്ങിലാണ് സജൻ പ്രകാശ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര താരത്തിൻ്റെ ഉദയവും വളർച്ചയും. അതിനുശേഷം സജൻ പിന്നെ വേൾഡ് റെപ്യൂട്ടഡ് ലെവലിലോട്ട് വന്നു. 2016-ലെ റയോ ഡി ജനീറോയിൽ നടന്ന ഒളിമ്പിക്സിലോട്ട് സജൻ ക്വാളിഫൈ ചെയ്തു. ആ വർഷത്തെ ഒരേ ഒരു നീന്തൽ താരമാണ് ഇന്ത്യയിൽ നിന്ന് റയോ ഡി ജനീറോയിൽ പോയത്. അവിടെ പോയി മത്സരിച്ച് തിരിച്ചു വന്നു. ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് സ്റ്റാൻഡേർഡുമായിട്ടെല്ലാം കമ്പയറബിൾ ആയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡല്ല. അതുകൊണ്ട് അത് ക്വാളിഫൈ ചെയ്യാതെ തന്നെ നമ്മൾക്ക് കിട്ടിയ ഒരു ചാൻസ് ആയിരുന്നു. ഏറ്റവും ബെസ്റ്റ് സ്വിമ്മറിനെ അയക്കാനുള്ള ചാൻസിൽ നമ്മൾ അവിടെ അയച്ചു. പക്ഷേ 2020-ൽ സജൻ പ്രകാശ് എ കട്ട് നേടി ക്വാളിഫൈ ചെയ്ത് 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. 2020-ൽ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ നിന്നൊരു സ്വിമ്മർ ക്വാളിഫൈ ചെയ്ത് ഒളിമ്പിക്സിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അതോടെ അദ്ദേഹത്തിന് അർജുന അവാർഡ്, 20 വർഷത്തോളം സ്വിമ്മിങ്ങിൽ ഒരു അർജുന അവാർഡ് ഇല്ലായിരുന്നു. ആ അർജുന അവാർഡ് വാങ്ങി. അതിനുശേഷം റെയിൽവേയിലെ ജോലി റിസൈൻ ചെയ്തിട്ട് നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷനിൽ തന്നെ ചീഫ് മാനേജർ ലെവലിലോ ഡെപ്യൂട്ടി ചീഫ് മാനേജർ ലെവലിലോ ഒക്കെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ബട്ട് കേരളത്തിൽ വർക്ക് ചെയ്യണമെന്നും കേരളത്തിന് വേണ്ടി മത്സരിക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം കൊണ്ടുവന്ന് കേരള പോലീസിൽ ജോയിൻ ചെയ്യുകയായിരുന്നു. കേരള പോലീസിൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ നടന്ന നാഷണൽ ഗെയിംസിനകത്ത് 6 ഗോൾഡും 3 സിൽവറും 9 മെഡലുകൾ അദ്ദേഹം നേടി. കേരള ഗവൺമെൻറ് അദ്ദേഹത്തിന് സർക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള ജോബ് ഓഫർ ചെയ്തു. ആ ഓഫർ വാങ്ങി അയാൾ സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് ജോയിൻ ചെയ്തു. 21-ലാണ് സജൻ്റെ ഏറ്റവും ഗോൾഡൻ പീരീഡ് എന്ന് പറയാവുന്നത്. സജൻ അന്ന് 11 നാഷണൽ റെക്കോർഡിന് ഉടമയായിരുന്നു. 2021-ൽ 11 നാഷണൽ റെക്കോർഡിന് ഉടമയായിരുന്നു. ഒത്തിരി സമ്മാനങ്ങളും ഔദ്യോഗിക സ്വീകരണങ്ങളും എല്ലാം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ബട്ട് അതുകൊണ്ടൊന്നും തളരാതെയും നിർത്താതെയും ഇന്നും പ്രാക്ടീസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത ഏഷ്യൻ ഗെയിംസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാനായിട്ടുള്ള കഠിനമായ പരിശ്രമത്തിലാണ് സജൻ പ്രകാശ്. ഇത്രയും സീനിയറായിട്ടുള്ള നീന്തൽ താരങ്ങളെല്ലാം ആ ഫീൽഡിൽ നിന്നും വെളിയിൽ പോയ സമയത്തും സജൻ പ്രകാശ് ആ നീന്തലിനോടുള്ള ആ ആഭിമുഖ്യം കാരണം അതിനകത്ത് തന്നെ നിൽക്കുകയും തുടരുകയും ഇത്തവണത്തെ നാഷണൽസിനും 3-4 ഗോൾഡ് മെഡലുകൾ വാങ്ങുകയും ചെയ്തു.
നമസ്കാരം, ഞാൻ സജൻ പ്രകാശ്. ഇന്ന് ഒളിമ്പിക് ഡേ ആണ്. സോ എനിക്ക് ഒളിമ്പിക് ഡേ ആയിട്ട് ഓർമ്മ കിട്ടുന്നത് ഞാൻ സ്വിമ്മിങ് മുതൽ പഠിച്ച കാലങ്ങളാണ്. ജോയ് ജോസഫ് തോപ്പൻ സാറാണ് എന്നെ പഠിപ്പിച്ചത് നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷൻ പൂളിൽ. So I am very grateful to him. He instilled the memories and the values for Olympicism. ഒളിമ്പിക്സിനെ പറ്റി ഫസ്റ്റ് സാറാണ് എനിക്ക് ഒരു ഐഡിയയും അറിവും കൊടുത്തത്. So that takes me back to down on the lane for that. അത് അവിടെ തന്നെ മാത്രം നിന്നില്ല. So I went on to continue swimming with Saji Sebastian, who was a student. Junior section വരെ ഞാൻ സജി സാറിൻ്റെ കൂടെ ചെയ്തായിരുന്നു. Then it went on to continue to one more student, to Mr. Pradeep Kumar sir, who is the national coach of India. So എൻ്റെ പ്രൊഫഷണൽ കരിയർ ലോഞ്ചിവിറ്റി കുറെ കൂടിയത് മെയിൻ റീസൺ ജോയ് സാറാണ്. So very grateful and very proud of my and my team.
Sajan പ്രകാശിനെ ആദ്യമായിട്ട് സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുവരുന്നത് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു. ഞാൻ ഒരു സ്വിമ്മിംഗ് കോച്ച് മാത്രമായിരുന്നില്ല, ഞാൻ അവിടുത്തെ ലേഡീസ് ഹോസ്റ്റലിൻ്റെ വാർഡനും കൂടിയായിരുന്നു. അതുകൊണ്ട് ഷാൻറ്റിമോളുമായിട്ട് എനിക്ക് അടുത്ത പരിചയമുണ്ടായിരുന്നു. ഷാൻറ്റിമോൾ ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിച്ചിട്ട് സ്റ്റേഡിയത്തിലോട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോകും. പ്രാക്ടീസ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് സജനെയും കൂട്ടിക്കൊണ്ട് പോകും. അന്ന് യഥാർത്ഥത്തിൽ 5 വയസ്സ് സജന് ഉണ്ടായിരിക്കും. എനിക്ക് യഥാർത്ഥ 71 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മയൊക്കെ അത്ര കറക്റ്റായിട്ട് റീകളക്ഷനൊക്കെ എൻ്റെ ഇത് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. റീകളക്ട് ചെയ്യാൻ പറ്റുന്നത് കാര്യങ്ങൾ ഞാൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ സജനെ 5 വയസ്സിൽ നീന്തൽ പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും കൂടെയാണ് സജനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് അസിസ്റ്റൻറ്റിനെ കിട്ടിയത് ലേറ്റായിട്ടാണ്. അദ്ദേഹം കോച്ചസ് ട്രെയിൻ, എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു സജി സെബാസ്റ്റ്യൻ. ആ സജി സെബാസ്റ്റ്യൻ സ്വിമ്മിങ് പെർഫോമൻസ് കഴിഞ്ഞിട്ട് സ്വിമ്മിങ്ങിൽ ഏറ്റവും കൂടുതൽ അച്ചീവ്മെൻറ്റ്സ് എല്ലാം നേടിയ ആളാണ് സജി സെബാസ്റ്റ്യൻ. ലോകത്തിലെ ഏറ്റവും വലിയ നീന്തൽ മത്സരം 81 കിലോമീറ്റർ ഇന്ത്യയിലാണുള്ളത്. 81 kilometres through river Bhagirathi, Jangipur barrage cut എന്ന് പറഞ്ഞ് പിന്നെ ഒരു ഡാം സൈറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 2 ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞ് ബറാംപൂറിൽ വന്ന് അവസാനിക്കുന്ന ഒരു മത്സരമാണ് 81 കിലോമീറ്റർ. ആ 81 കിലോമീറ്റർ സ്വിം ചെയ്ത് 4-ാം സ്ഥാനം കരസ്ഥമാക്കിയ ആളാണ് സജി സെബാസ്റ്റ്യൻ. അദ്ദേഹമാണ് എൻ്റെ കൂടെ ജോലി ചെയ്യുവാനായിട്ട് എത്തിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കൂടുതലും ഞാൻ റിട്ടയർ ചെയ്യാനായിട്ടുള്ള ലെവലിലോട്ട് പൊയ്ക്കൊണ്ടിരുന്നതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളും സജി സെബാസ്റ്റ്യനാണ് ചെയ്തിരുന്നത്. ആ സമയത്ത് അവസാനത്തെ 5 വർഷമൊക്കെ എല്ലാ ടീമിൻ്റെയും കൂടെ പൊയ്ക്കൊണ്ടിരുന്നത് സജി സെബാസ്റ്റ്യനാണ്. ആ 12ാം ക്ലാസ് വരെയും സജൻ നെയ്വേലിയിൽ പഠിച്ചു. 12ാം ക്ലാസ്സിന് ശേഷം നെയ്വേലിയിലാകെയുള്ളത് ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് മാത്രമേ ഉള്ളൂ. സ്വിമ്മിങ് ചെയ്യണമെങ്കിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അഡ്മിഷൻ എടുക്കണം. ആർട്സ് ആൻഡ് സയൻസിൽ കോളേജിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ മാനേജ്മെൻറ്റ് ഇൻട്രസ്റ്റൊക്കെ ഈ തര അന്നത്തെ ലെവലിൽ കണ്ടിന്യൂ ആവുമോ എന്നൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് സ്വിമ്മിങ് കട്ടായി പോകുമോ എന്ന് സജ്ജൻ്റെ അമ്മ നല്ലപോലെ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് അന്നത്തെ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു തോമസ് ചാവറ. തോമസ് ചാവറ റെയിൽവേയിലെ ഒരു ഉദ്യോഗസ്ഥനും അന്തർദേശീയ നീന്തൽ താരവുമായിരുന്നു. അദ്ദേഹമായിരുന്നു സ്വിമ്മിങ്ങിൻ്റെ സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ in charge. So south western റെയിൽവേയുടെ ഇൻചാർജായിട്ടുള്ള തോമസ് ചാവറയോട് പറയുകയും അദ്ദേഹം സജനെ അവരുടെ റെയിൽവേ ടീമിലെടുക്കുകയും ചെയ്തു. റെയിൽവേ ടീമിലെടുത്ത് എൻ്റെ മറ്റൊരു ശിഷ്യനായ ഇവർ 3 പേരും സജി സെബാസ്റ്റ്യനും തോമസ് ചാവറയും പിന്നെ നാഷണൽ കോച്ചായിട്ടുള്ള പ്രദീപ് കുമാറും ഒരേ ക്ലാസ്സിൽ എൻ്റെ സ്റ്റുഡൻ്റായിട്ട് പാലാ സെൻറ്റ് തോമസ് കോളേജിൽ പഠിച്ചിരുന്നതാണ്. സോ അദ്ദേഹമായിരുന്നു നാഷണൽ കോച്ച്. ആ കോച്ചിൻ്റെ കീഴിൽ സജൻ പരിശീലനം തുടരുകയും ഇന്നത്തെ നിലയിൽ എത്തിക്കുക. യഥാർത്ഥത്തിൽ സ്വിമ്മിങ് പിന്നെ പ്രദീപ് കുമാർ ഇപ്പോൾ റിട്ടയർ ചെയ്തു. ദുബായിൽ ഒരു അക്കാഡമിയിലിരുന്ന് റിട്ടയർ ചെയ്ത് ദുബായിൽ തൻ്റെ വീട്ടിൽ തന്നെ നിർത്തി അദ്ദേഹത്തിൻ്റെ പ്രദീപ് കുമാറിൻ്റെ വൈഫ് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താണ് സജൻ പ്രകാശിനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നത് ദുബായിൽ. ഇപ്പോൾ ദുബായിൽ നിന്ന് പ്രദീപ് കുമാർ റിട്ടയർ ചെയ്ത് ഒരു വിരമിച്ച ജീവിതം നയിക്കുകയാണ്. സജൻ പ്രകാശ് പക്ഷേ റിട്ടയർ ചെയ്തിട്ടില്ല. സജൻ പ്രകാശ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു പരിശീലനം.